ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. റിപ്പോർട്ടിലെ വിവരങ്ങൾ പൂർണ്ണമായി പുറത്തു വരണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Srikanth, good morning. ആ, ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ കേരളത്തിൽ സജീവമായ ചർച്ച നടക്കുകയായിരുന്നു ഇതിനെക്കുറിച്ച്. അതിനിടയിലാണ് ആ കുട്ടിയെ കാണാതായതും ആ, നമുക്ക് ആ വാർത്തകൾക്ക് പിന്നാലെ പോകേണ്ടി വന്നതും. എന്തായാലും പക്ഷേ എന്നാൽ ചില ആളുകൾ അത് സജീവമാക്കി നിർത്തുന്നുണ്ട്. ആ, എന്തെങ്കിലും സ്ത്രീകൾക്കൊരു സുരക്ഷ സിനിമാ മേഖലയിൽ ഉണ്ടാകണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പറയൂ.
Very good morning S K N. S K N, ഈ പായിച്ചിറ നവാസ് എന്ന വ്യക്തിയാണ് ആ, ഈ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇത് സ്വാഭാവികമായും ഒരു പൊതുതാൽപര്യ ഹർജി എന്ന നിലയിലായിരിക്കും പരിഗണിക്കാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് മുൻപാകെയാണ് എത്തേണ്ടതും. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം ഇങ്ങനെയാണ്: പൂർണ്ണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളും അതിനാധാരമാക്കിയ തെളിവുകളും ഹൈക്കോടതി വിളിച്ചു വരുത്തണം. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ആവശ്യം. റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകണം. ഇതാണ് രണ്ടാമത്തെ ആവശ്യം. അതായത് ആരോപണ വിധേയരായ ആളുകൾ ആരൊക്കെ, അത് ഹൈക്കോടതി വിളിച്ചു വരുത്തണം. അവർക്കെതിരെ മൊഴി നൽകിയ ആളുകൾ ആരൊക്കെ, എന്ത് തരത്തിലുള്ള മൊഴിയാണ് നൽകിയത്, ഇതും വിളിച്ചു വരുത്തി അത് പൊതുസമൂഹത്തിൽ തുറന്ന ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഇതാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ആരോപണ വിധേയരായ ആളുകൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണം. കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള സംഭവങ്ങളുണ്ട്, ബലാത്സംഗം ഉൾപ്പെടെയുള്ളവ നടന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഹേമ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. അവർക്കെതിരെ കർശന നടപടി വേണം എന്നുള്ളതുമാണ് ആ, പായിച്ചിറ നവാസിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷെ ഒരു കാര്യം അതിൽ നിയമപരമായ പ്രശ്നമുള്ളത്, ഇതിലൊന്നും തന്നെ പരാതി ഇരകളുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷവും പ്രതികരിക്കാൻ ഈ ഇരകളായ ആളുകൾ തയ്യാറായിട്ടുമില്ല. ഏതെങ്കിലും ഇരകൾ കോടതിയെ സമീപിക്കുകയോ വനിതാ സംഘടനകൾ സമീപിക്കുകയോ ചെയ്താൽ ഒരുപക്ഷെ ഈ പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി എന്റർടൈൻ ചെയ്തേനെ. പക്ഷേ ഈ പായിച്ചിറ നവാസിന്റെ ഹർജി എന്റർടൈൻ ചെയ്യുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണണം. ഒരു നോട്ടീസ് അയച്ച് ആ, ആ വിശദാംശങ്ങൾ ശേഖരിക്കാൻ പോലും കോടതി മുതിർന്നാൽ അതൊരു വലിയ സംഭവമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നൊരു നിർണായക ദിവസമാണ് മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം. S K N.
Okay, thank you, thank you Srikanth. ആ, ഷിനിൽ വർഗീസ് പറ, എസ് കെ എൻ മനീഷിന് തമിഴറിയാം, എന്നാൽ നമ്മുടെ ബ്യൂറോയിൽ ഹിന്ദി യിൽ സഹാ ആ, സംസാരിക്കാൻ കുറച്ച് ട്രെയിനിങ്ങൾ ട്രെയിനിങ് കൊടുക്കണം. ഹിന്ദി ഹിന്ദി എല്ലാവരും പഠിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാനും ഹിന്ദി പഠിക്കണം, എനിക്ക് നന്നായിട്ട് സംസാരിക്കണം. ഹിന്ദി ഹിന്ദിയും തമിഴും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പേശാൻ പറ്റുമല്ലോ. അപ്പം അതേസമയം നമ്മുടെ ആവശ്യത്തിന് അധികം ആൾക്കാർ നമ്മുടെ ഡെസ്കിൽ ഹിന്ദി അറിയാവുന്നവരുണ്ട്. നമ്മുടെ ആ, നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ കെ ആർ ഗോപികൃഷ്ണൻ തന്നെ ഒരു ഹിന്ദി വിദ്വാനാണ്.